ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് വന്നേക്കുന്നതിൻ്റെ കാര്യമുണ്ടല്ലോ, ഞാൻ മുമ്പൊരു വീഡിയോ ഇട്ടിരുന്നു. ഞാനിവിടുന്ന് റിയാദിലേക്ക് പോകും, റിയാദിൽ നിന്ന് വീട്ടിലേക്ക് പോകും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വളരെ എന്താ പറയുക ഹാപ്പി എൻ്റെ ഇക്കാനെ കാണാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇട്ടിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. ആ പണി മൊ അതൊക്കെ ആ പ്ലാനൊക്കെ മൊത്തത്തിൽ പാളിട്ടാ. ഇവിടുന്ന് കുവൈറ്റിലേക്ക് ഞാൻ ഇവിടെ വന്നിട്ട് വൺ ഇയറിലേ ഉള്ളൂ. അവിടുന്ന് കുവൈറ്റിലേക്ക് പോകാൻ കുറച്ച് നിയമ തടസ്സമൊക്കെ ഉണ്ട്. അല്ല, കുവൈറ്റിൽ നിന്ന് റിയാദിലേക്ക് പോകാൻ നേരിട്ട് പോകാൻ ചില നിയമ തടസ്സങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് മാഡം റംസീന നമുക്ക് നാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കാം, എന്നിട്ട് നാട്ടിൽ നിന്ന് റംസിക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞു. ആദ്യം ഇച്ചിരി വിഷമമൊക്കെ തോന്നിയെങ്കിലും പിന്നെ ആലോചിച്ചപ്പോൾ നല്ലതാണ്. കാരണം ഉമ്മച്ചിയുണ്ട്, പത്ത് എൺപത്തഞ്ച് വയസ്സായ ഉമ്മച്ചിക്ക് ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് പോയാലും പിന്നെ വന്നിട്ട് വേണ്ട കാണാൻ. അപ്പോൾ ഉമ്മച്ചീനെയും ഷമീർക്കയുടെ ഉമ്മാനെയൊക്കെ കാണാം എല്ലാം ഒന്ന് വിചാരിച്ചു. പിന്നെ അതൊരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ടിക്കറ്റ് എടുത്ത് തന്നു കേട്ടോ മാഡം ഇന്നലെ. പക്ഷേ ഒന്ന് നമ്മളൊന്നും പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ അവിടെ ചെന്നിട്ട് റിയാദിൽ ചെന്നിട്ട് ഇക്കാടെ അടുത്ത് കൂടെ പോയി ഷോപ്പിങ്ങൊക്കെ നടത്താമെന്നുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ഇപ്പോൾ അത് നടക്കൂലല്ലോ, നേരിട്ട് നാട്ടിൽ പോകണം. അപ്പോൾ ഓൾറെഡി എനിക്ക് കുറേ ലഗേജ് ഓൾറെഡി ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ ഒരു സാധനം വാങ്ങിച്ചിട്ടില്ല. എന്താ വാങ്ങണേന്നൊരു അന്തമില്ല, ഒരു കുന്തമില്ല. എനിക്ക് ഇക്കാടെ കൂടെ പോയിട്ട് നമ്മൾ രണ്ടാളും കൂടി ഒരുമിച്ച് പോയി വാങ്ങാം എന്താന്നൊക്കെ വെച്ചാൽ എനിക്കിപ്പോൾ ഒന്നാമത് ഒരു എനിക്ക് എന്താണ് എങ്ങോട്ടായി പിന്നെ പോണത്, ഡ്രൈവറുടെ കൂടെ അല്ലെങ്കിൽ മാഡത്തിൻ്റെ കൂടെ പോകണം. നമുക്ക് ആകെ ഒരു അസ്വസ്ഥത എടുക്കണം. ഒന്നും വാങ്ങാതെ പോയിട്ട് നാട്ടിൽ പോയിട്ട് വല്ലതും പിള്ളേർക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ മതിയെന്നോ അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ടത് ഞാൻ. പിന്നെ അങ്ങനെയുള്ളൊരു ഇതാണ്. പിന്നെ ഞാൻ നാട്ടിലേക്ക് പോയിട്ട് നാട്ടിൽ പോയിട്ട് പിറ്റേ ദിവസം തന്നെ നാട്ടിൽ ചെന്ന് പിറ്റേ ദിവസം വെളുപ്പിന് തന്നെ റിയാദിലേക്ക് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ദിവസമാണ് നാട്ടിൽ വീട്ടിൽ നിൽക്കുകയുള്ളൂ. വീട്ടിൽ നിൽക്കും. ഉമ്മച്ചീനോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. ആങ്ങളയുടെ മോനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എടാ അമ്മായി ഒരു ദിവസം വീട്ടിലുണ്ടാവുള്ളൂ, അപ്പോൾ ഉമ്മച്ചീനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി വന്ന് ഉമ്മച്ചീനെ ഒന്ന് കാണാൻ ഞാൻ വലിയ മൂത്ത ചേട്ടത്തീനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഇത്തപ്പണ് നടുമിന്നിരിക്കുകയാണ്, എനിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും ഉമ്മച്ചീനെ കൊണ്ടുവന്ന് എനിക്കൊന്ന് കാണാമല്ലോ. ഇനിയിപ്പോൾ അവിടം വരെ ഇപ്പം ഞാൻ വീട്ടിൽ ചെന്നിട്ട് വെളുപ്പിന് ചെന്ന് പിന്നെ പിന്നെ പിറ്റേന്ന് വെളുപ്പിന് ഞാൻ പോരണം. അപ്പോൾ എനിക്ക് പിന്നെ യാത്ര ചെയ്യാനും പിന്നെ ഞാൻ ടു വീലർ എടുത്തപ്പോൾ കുറേ ദിവസം വണ്ടി ഓടിക്കാണ്ടിരുന്നതിൻ്റെയൊക്കെ എനിക്കത് കാരണം ഒരു മടി. അപ്പോൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ എനിക്ക് ഉമ്മച്ചീനെ അടുത്തിരുന്ന് ഒരുപാട് സംസാരിക്കാമല്ലോ. അവിടെ പോയി കഴിഞ്ഞാൽ അപ്പം തന്നെ തിരിച്ചു വരണം. കാരണം എനിക്ക് എൻ്റെ പിള്ളേരുടെ അടുത്ത് ഇച്ചിരി ഇരുന്ന് അവരെയും കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പുറത്ത് പോവുകയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള പ്ലാനൊക്കെയാണ് മനസ്സിൽ.
ഒരു ദിവസമേ ഉള്ളൂ. പിന്നെ എനിക്കടുത്തേക്ക് പോകണ മെയിൻ കാരണം എല്ലാ ആൾക്കാർക്കും അറിയാം, സൗദി അറേബ്യ പോലുള്ള സ്ഥലത്തേക്ക് ഒരാൾ പോവുക എന്താണെന്ന് വെച്ചാൽ അള്ളാഹ് ആവതാക്കി എനിക്ക് ഉംറ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഉംറ ചെയ്യാൻ പോവുകയാണെന്നുള്ളൊരു മനസ്സിൽ പോകുമ്പോൾ ഉമ്മച്ചീനെയൊക്കെ കണ്ടിട്ട് പോകുന്നതല്ലേ നല്ലത്. അതിനോട് പറഞ്ഞ് കണ്ട് ഒന്ന് സലാം പറഞ്ഞ ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് എൻ്റെ ഉമ്മച്ചിയുടെ അടുത്ത് പോകാമല്ലോ അങ്ങനെ വിചാരിച്ചാണ് മെയിനായിട്ട് ഇപ്പോൾ സന്തോഷം തോന്നണത്. കാരണം നമ്മുടെ നാട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് വേണ്ടപ്പെട്ടവരെയൊക്കെ ഒന്ന് കണ്ടൊന്ന് സലാം പറഞ്ഞൊക്കെ പോരാ. പിന്നെ ഈ ഉംറയ്ക്ക് പോണ കാര്യം ഞാൻ മെയിനായിട്ടും ഉംറ എന്ന് പറയാത്തതിൻ്റെ കാരണം, റിയാദിലേക്ക് പോണത് ഉംറയ്ക്കാണെന്ന് പറയാത്തതിൻ്റെ കാരണം അള്ളാഹ് ആവതാക്കിയാൽ മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണത്. അപ്പോൾ അതിന് പോകാമെന്നൊരു ഉറപ്പ് വന്നു കഴിഞ്ഞിട്ടാണല്ലോ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ നാട്ടിൽ പോവാണ്, നാട്ടിൽ പോയിട്ട് മനുഷ്യൻ്റെ അവസ്ഥയാണ്, എന്താണ് സംഭവിക്കുക നമുക്കറിയാം, നമുക്കാർക്കും പറയാൻ പറ്റില്ലല്ലോ. അപ്പം എല്ലാവരും ദുആ ചെയ്യുക, എനിക്ക് പോയിട്ടൊരു ഉംറ ചെയ്യാനൊക്കെ സാധിക്കണേ ദുആ ചെയ്യുക എല്ലാവരും. അതല്ലേ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഞാൻ ഉംറയ്ക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് പോവാം. അങ്ങനെ നാട്ടിൽ ചെന്ന് ഞാൻ ഫ്ലൈറ്റിൽ കയറുന്ന സമയത്ത് ഞാൻ പറയാം ഞാൻ റിയാദിന് പോവാണ്. റിയാദിന് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഞാൻ ഉംറയ്ക്കായിട്ട് യാത്ര തിരിക്കുമ്പോൾ ഞാൻ പറയും ഞാൻ ഉംറയ്ക്ക് പോവാണ് എന്ന് പറയാം. അതും അവിടെ പൂർത്തീകരിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ അവിടെ എത്താൻ പറ്റുമോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക, എല്ലാ എനിക്ക് ഉംറ ചെയ്യാനും ഒക്കെ കേട്ടോ, നാട്ടിലേക്ക് നല്ല രീതിയിൽ ചെന്നെത്താനും അവിടെ നിന്ന് എനിക്ക് റിയാദിൽ പോകാനും എനിക്ക് ഇക്കാടൊപ്പം ഉംറ ചെയ്യാനും എല്ലാവരും ദുആ ചെയ്യണം. ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ഞാൻ നാട്ടിൽ പോയിട്ട് നാട്ടിൽ പോയിട്ടില്ല, ഇതിൻ്റെ ഇടയ്ക്ക് ഷോപ്പിങ്ങിന് എന്തെങ്കിലും പോയൊരു വീഡിയോ ഇടും. പിന്നെ ഞാൻ നാട്ടിൽ പോയിട്ട് എൻ്റെ വീട്ടിലേക്ക് പോ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ വീടും എൻ്റെ മക്കളെയും എൻ്റെ ഉമ്മച്ചീനെയും ഒക്കെ കാണിച്ചു തരാം. എല്ലാവരും ദുആ ചെയ്യുക, നല്ല രീതിയിലെല്ലാം എന്താ പറയുക പൂർത്തീകരിക്കാനൊക്കെ ആയിട്ട് നിങ്ങളെല്ലാവരുടെ ദുആ ഉണ്ടാവണം. അപ്പം അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.